പൊന്നു അമ്മ പറയുന്നൊന്ന് കേക്ക്.
എന്തോ അമ്മ?
അമ്പലത്തറ തറവാട്ടിന്നൊക്കെ ഒരു കല്യാണം വരികന്ന് പറഞ്ഞു കഴിഞ്ഞാ ഒരു ഭാഗ്യമല്ലേ. ആനി അമ്പാരിയൊക്കെ ഉള്ള തറവാടാ.
അമ്പാരിയൊക്കെ അവരുടെ തറവാടുകാരാണോ?
ഓ, അംബാനിയല്ല, അമ്പാരി.
അമ്പാരി.
അതുകൊണ്ട് അമ്മ പറയണത് എന്റെ മോളൊന്ന് കേക്ക്.
അമ്മ ഇതെന്തോ നോക്കുന്നത്?
അല്ല ഒന്നുമില്ല, എന്തായാലും നിന്റെ കല്യാണം ഉറപ്പിച്ചൂലോ. നിന്റെ ആ വേട്ടാവെളിയൻ കാമുകൻ ഇതിന്റെ അടിയിലെങ്ങാനും ഒളിച്ചിരിപ്പുണ്ടോന്ന് അമ്മ നോക്ക.
അയ്യേ അമ്മേ, അമ്മയ്ക്കെന്നെ തീരെ വിശ്വാസമില്ലേ? ഞാൻ അമ്മയുടെ മോളല്ലേ?
ആ, അതുകൊണ്ടാ എനിക്ക് വിശ്വാസം ഇല്ലാത്തത്. വേണ്ട, കല്യാണത്തിന് മുമ്പ് പെൺകുട്ടികൾക്ക് പല ചുറ്റിക്കളികളൊക്കെ ഉണ്ടാവും.
ആണോ?
ആ.
അപ്പൊ അമ്മയ്ക്ക് കല്യാണത്തിന് മുന്നേ വേറെ ലൈൻ ഉണ്ടായിരുന്ന?
ഒരു അമ്മയുടെ മുഖത്ത് നോക്കിയിട്ട് മോള് ചോദിക്കുന്ന ചോദ്യമാണോടിയത്? ആണോ?
സോറി അമ്മേനെ അറിയാതെ ചോദിച്ചു
ഒരു പ്രേമം ഉണ്ടായിരുന്നോന്ന്. രണ്ടെണ്ണം ഉണ്ടായിരുന്നടി.
എന്നിട്ട് അപ്പൊ മറ്റേ രണ്ടുപേരും തേച്ചാ?
അങ്ങനെ നിന്റെ അച്ഛനങ്ങ് കെട്ടി. അത് തേച്ചതല്ല, അത് നിന്റെ അച്ഛനാണെങ്കിൽ സ്വന്തമായിട്ട് ഈ തടിക്കച്ചവടവും മറ്റൊക്കെ ഉണ്ടായിരുന്നു.
അപ്പൊ അവർക്കാ?
അവർക്ക് അതൊന്നുമില്ല, സ്വന്തമായിട്ട് തടി മാത്രമേ ഉണ്ടായിരുന്നു. എന്റെ മോൾ ഇവിടെ ഇരുന്ന് നല്ലോണം ആലോചിക്ക്. കുമ്പളപ്പവും തിന്ന് ഇവിടെ അങ്ങനെ കിടക്കണോ അതോ അന്യ നാട്ടിൽ പോയിട്ട് സാൻഡ്വിച്ച് കഴിക്കണോന്നൊന്ന് ചിന്തിക്ക്.
അമ്മയ്ക്ക് കുമ്പളപ്പമാണോ ഇഷ്ടം, സാൻഡ്വിച്ച് ആണോ ഇഷ്ടം?
അമ്മയ്ക്ക് രണ്ടും പോവും എന്ന് വിചാരിച്ചിട്ട് നീ എങ്ങാനും ഇവിടെ ഇരുന്ന് കുമ്പളപ്പം തിന്നാ, നീ സാൻഡ്വിച്ച് തിന്നാ മതി. മോൾ അമ്മേനെ നല്ലോണം അമർത്തി ഒന്ന് കെട്ടിപ്പിടിച്ച് ഒന്ന് കരയേ, അപ്പൊ എല്ലാ വിഷമങ്ങളും മാറും. മോളുടെ നെഞ്ചത്തുനിന്ന് അവൻ പറിച്ചങ്ങ് പൊക്കോളും.
ആണോ?
Super comedy.
ഒരു കോമഡി കൂടി.
ലെങ്ത് ഉള്ള കോമഡി ആണെങ്കിൽ പറയല്ലേ.
അയ്യോ കുട്ടി കോമഡി.
കുട്ടി കോമഡി പറ.
ഞാനേ ഇന്നലെ OLFൽ കാറ് വിൽക്കാൻ വേണ്ടി ഒരു പരസ്യം ഇട്ടില്ലേ, അതിൽ നിങ്ങളുടെ അച്ഛന്റെ ഫോട്ടോ കൂടി ഉണ്ടായിരുന്നു. രാവിലെ ആയപ്പോ ഒരു 10-20 കമന്റ്, നിങ്ങൾ കാറ് മാത്രമാണോ അതോ ഈ കിളവനെയും കൊടുക്കായിട്ടിരിക്കണെന്ന്.
അതെന്തൊരു സ്വഭാവം. എന്റെ അച്ഛന്റെ ഫോട്ടോ എടുത്ത് ഓയിൽ ലെഫിലിട്ടാ നീ.
അത് ഞാൻ ഇട്ടതാടാ.
പിന്നെ?
ഞാൻ ഫോട്ടോ എടുക്കാൻ പോയപ്പോ നിങ്ങളുടെ അച്ഛൻ അതിന്റെ ഫ്രണ്ടിൽ കയറി നിന്ന്.
എടി നിനക്കറിഞ്ഞൂടെ അച്ഛനാ കാറെന്ന് പറഞ്ഞ ഉയിരാണ്.
ആ എനിക്ക് വേറെ ആക്രിയാണെന്ന്.
ആ പിന്നെ അല്ല, നീ അങ്ങനെ സംസാരിക്കേണ്ട കാര്യമൊന്നുമില്ല കേട്ടോ.
എന്തോന്ന്?
നീ ആ കാർ അവിടെ കിടക്കണോ, നിനക്ക് എന്താണ് കുഴപ്പം? ആ കാർ നിന്നെ പിടിച്ച് കടിക്കണ.
ആ കടിച്ച് എന്റെ ജീവിതമേ തൊലച്ച്.
എന്തോന്ന്?
നിങ്ങൾക്കറിയാലോ, നമ്മളെ കല്യാണം കഴിഞ്ഞ ആ മണ്ഡപത്തിൽ നിന്ന് ഈ വീട് എത്രേനകത്ത് 8 തവണയാണ് റോഡിൽ കിടന്നത്.
ആര്?
കാറ്. ആ എന്തൊക്കെ പറഞ്ഞാലും ഇതാണ്ടെ ഇപ്പോഴാകുമ്പോ കട്ടപ്പുറത്തിരിക്കുകയാണ്. ഇന്ന് വിറ്റാ വിറ്റ്, മര്യാദക്ക് ഞാൻ പറഞ്ഞ കേട്ടാ മതി, ഇന്ന് വിറ്റിരിക്കും. മനസ്സിലായല്ല? ബാക്കി ഇവിടെ കൂടുതലൊന്നും പറയണ്ട.
നിന്നാണ് നീ വിൽക്കാൻ തന്നെ തീരുമാനിച്ച?
ആ ഞാൻ വിൽക്കാൻ തന്നെ തീരുമാനിച്ചു.
ചേട്ടായി, ചേട്ടായി,
ആ ആ റെഡിയാ?
ആ ഞാൻ റെഡിയാ.
റെഡിയാണോ? ഇതേതാടി ചുരിദാറ്?
ഇതെന്റെ പഴയ ചുരിദാറ്.
അപ്പൊ ഞാൻ മേടിച്ചെന്ന് ചുരിദാറ്?
ആ അത് ചേട്ടായി പോലെ കുറച്ച് ലൂസാ.
എന്ത്?
അല്ല ചേട്ടായി വാങ്ങിച്ചു തന്ന ചുരിദാർ കുറച്ച് ലൂസ് എന്നാ പറഞ്ഞത്.
നിനക്ക് ഈയിടെയായിട്ട് ഇച്ചിരി ഒരുക്കം കൂടുതൽ. നീ വന്നേ, നീ വന്നേ, ഒരു കാര്യം പറയട്ടെ. കല്യാണ വീടാണ്, ഫ്രീക്കം പയ്യന്മാര് കാണും, ചെറുപ്പക്കാര് പയ്യന്മാര് കാണും. വാ പൊളിച്ച് നിക്കരുത്, ചെബിക്കല്ലടിച്ച് ഞാൻ പൊട്ടിക്കും.
ഞാനോ?
ഒന്നും അറിയാത്ത കൂട്ട് നിന്നെ നന്നാക്കാൻ അവിടെ കൊണ്ട് നിർത്തിയേക്കുന്നത് അറിയാലോ. കോളേജിൽ നടന്ന സംഭവമൊക്കെ ഞാൻ അറിഞ്ഞു, ടൂറിന് പോയ കാര്യമൊക്കെ.
അത് കോളേജിൽ നിന്ന് പോയതല്ലേ?
ടൂറോ?
ആ.
ബിജു നീ മാത്രം കോളേജിൽ നിന്ന് ആരാടി ടൂർ വിട്ടേ? എനിക്കറിയാൻ വേണ്ടി ചോദിക്കുക.
അത് ക്ലാസ്സിൽ നിന്ന് പുറത്താക്കിയപ്പോ പോയതാ.
പോയതാണോ? കേറി അങ്ങോട്ട്, കേറി കേറി. ഇവിടെ ആരും ഇല്ലേ?
ഇവിടെ ആണുങ്ങളാര് സംസാരിച്ചത്? ഇവിടെ ആണുങ്ങളാര് സംസാരിച്ചത്? ഇവിടെ
ഇവിടെ ആരും സംസാരിച്ചില്ലല്ലോ.
നിങ്ങളാര്?
പത്രത്തിൽ പരസ്യം കണ്ടു വന്നാണ്.
ഏത്?
മറ്റേ ഇവിടെ ഒരു കുട്ടിയെ നോക്കാനുണ്ടെന്ന് പറഞ്ഞു.
ഓ ഓ ഓ ഓ ഓ ഓ ജോലിക്കാരിയല്ലേ?
അതെ.
ഇവിടെ ജോലിക്കൊക്കെ നിൽക്കുന്നതൊക്കെ കൊള്ളാം.
ഓ.
കല്യാണം കഴിഞ്ഞിരിക്കുന്ന 2-3 പെണ്ണുങ്ങളൊക്കെ ഉണ്ട്.
ആ, കല്യാണം കഴിച്ചിട്ടില്ല.
കല്യാണം കഴിച്ചതാണോ? ഇതെന്തോന്ന് കോലം? തമിഴ് കോലം.
ഞങ്ങളൊക്കെ അങ്ങ് തമിഴ്നാട്ടിലായിരുന്നു.
തമിഴ്നാട്ടിലായിരുന്നു.
ഉവ്വ്.
പിന്നെ പത്രത്തിലെല്ലാ ഡീറ്റെയിലൂടെ എനിക്ക് ഇടാൻ പറ്റിയിട്ടില്ലായിരുന്നു.
ഉവ്വ് ഉവ്വ്.
ഞാൻ 2-3 ചോദ്യങ്ങളൊക്കെ ചോദിക്കും. ആ ഇന്റർവ്യൂവിൽ പാസ്സായാൽ മാത്രമേ ഞാൻ ഇവിടെ ജോലിക്ക് നിർത്തത്തുള്ളൂ.
ആയിക്കോട്ടെ, പക്ഷെ എനിക്കൊരു നിബന്ധന അങ്ങോട്ട് പറയാനുണ്ട്. എനിക്ക് ഈ പുരുഷന്മാരെ ഇഷ്ടമല്ല.
എന്തോ നിബന്ധന?
ഞാൻ അവരുടെ മുഖത്ത് കാർക്കിച്ച് തുപ്പും. ഇനി ഏതെങ്കിലും പുരുഷന് സേവനം ചെയ്യണമെന്ന് പറഞ്ഞാൽ എനിക്ക് ഈ ജോലി വേണ്ട, ഞാൻ പോകും.
എന്നാലും നമ്മൾ സ്ത്രീകളാണ്.
അതെ.
നമ്മുടെ മനസ്സ് എപ്പോഴാണെന്ന് ചഞ്ചലപ്പെട്ട് പോകണമെന്ന് നമുക്കറിയാൻ പറ്റത്തില്ല.
ഉവ്വ്.
അതുകൊണ്ട് ഞാൻ 2-3 ഉദാഹരണം കുറെ ചോദ്യങ്ങൾ ചോദിക്കും. അതിൽ പാസ്സായാൽ ഞാനിവിടെ ജോലിക്ക് നിർത്താം.
ചോദിച്ചു.
വേറെ ഒന്നുമല്ല, ഒരു പാതിരാത്രി ഒരു 10-12 മണി സമയം, കോരിച്ചൊരിയുന്ന ഒരു മഴ.
ആ ആ ഉവ്വ്.
ഇവിടെയാണെങ്കിൽ നമ്മൾ ആരും ഇല്ലേ?
ഉവ്വ്.
നീ ഒറ്റയ്ക്കേ ഉള്ളൂ.
ഉം
ഒരു ചെറുപ്പക്കാരൻ മഴ നനഞ്ഞിവിടെ വന്നിട്ട് ചോദിക്കുകയാണ്, കുറച്ചു നേരം ഞാനിവിടെ ഇരുന്നോട്ടേ എന്ന് ചോദിച്ചാ നീ എന്തു പറയും?
ഉം ഉം ആ ഞാൻ എന്തോ പറയണം?
എന്തോ
അല്ല, ഞാൻ പറഞ്ഞു.
ഞാൻ പരീക്ഷിച്ചതാണ് ഞാൻ.
ഇല്ല, കുഴപ്പമില്ല, ഞാൻ കാർക്കിച്ച് തുപ്പ് ആട്ടി ഇറക്കി വിടും.
അങ്ങനെ തന്നെ വേണം.
ആ.
ഇന്ദുമോളെ.
അതെ, ഞാൻ ഒരു കാര്യം പറയട്ടെ.
ആ,
मैं तुमसे प्यार करता हूँ.
അത് പിന്നെ അങ്ങനല്ലേ, കറുത്തവരുണ്ടാവും വെളുത്തവരുണ്ടാവും, പക്ഷെ കറുപ്പിന് ഏഴഴകന്നാ.
मैं तुमसे प्यार करती हूँ.
ആ ആ, അത് തന്നെ. അല്ല, ഈ കുട്ടി പറഞ്ഞ ഇഷ്ടം കാര്യമായിട്ട് പറഞ്ഞാണോ?
സത്യമായിട്ടും എനിക്ക് കണ്ണനെ ഭയങ്കര ഇഷ്ടായി.
ഞാൻ വിളിച്ച എൻ്റെ കൂടെ ഇറങ്ങി വരുമോ?
സത്യമായിട്ടും വരും.
അങ്ങനെയാണെങ്കിൽ രണ്ടടി ഉണ്ടാലും കുഴപ്പമില്ല. മലയാളി കട്ടയ്ക്ക് നിന്ന് മലയാളിയെ ഇഷ്ടമാന്ന് പറഞ്ഞ പെണ്ണിനെയും കൊണ്ടേ ഇവിടുന്ന് പോവുള്ളൂ. എന്നാ നേരത്തെ പറഞ്ഞ ആ വാക്കൊന്നൂടെ പറഞ്ഞേ. ആ
मैं तुमसे प्यार करती हूँ.
ആ, മേ തുംസേ. അത് തന്നെ.
എവിടെയോ കണ്ട് നല്ല പരിചയം. എവിടെയാണെന്ന് അങ്ങട്?
അയ്യോ, മനസ്സിലായില്ലേ? ഞാനാണ് അമേരിക്കയിൽ പോയി 3 പ്രബന്ധങ്ങൾ ഉണ്ടാക്കിയ ഡോക്ടർ സണ്ണി.
തന്നെയാണ്.
ഞാനാ കമലാമ്മ.
ആ, നീ കടലാമയാണെങ്കിൽ നീ എന്തിനാ ഇവിടെ വന്ന് നിൽക്കണ? കടലിൽ പോയി കിടക്ക്.
കടലാമ്മന്നല്ല പറഞ്ഞത്, ഞാനാ കമലാമ്മ മുഖർജി.
കടലാമ മൂക്കറച്ചിയോ?
മുഖർജി. മൂക്കറച്ചിയും ഇതൊന്നും അല്ല പറഞ്ഞത്.
ആ.
നിങ്ങൾ ഈ സ്വർണ്ണമൊക്കെ കണ്ട് നിങ്ങളെ കണ്ണ് മഞ്ഞളിച്ചു പോയ മനുഷ്യ. ഞാനാണ് നിങ്ങളെ പെണ്ടാട്ടി കമലാമ്മ മുഖർജി.
കമല നീയായിരുന്നോ? കണ്ടിട്ട് എനിക്ക് മനസ്സിലായില്ലേ?